ആലപ്പുഴ മുല്ലയ്ക്കൽ വാർഡിലെ പഴവങ്ങാടി ജംഗ്ഷൻ പഴയ തിരുമല ക്ഷേത്രം റോഡ് ഇനി മുതൽ യശശരീരനായ എൻ വി പ്രഭുവിൻ്റെ നാമധേയത്തിൽ അറിയപ്പെടും. എച്ച് സലാം എംഎൽഎ നാമകരണ പ്രഖ്യാപന കർമ്മം നിർവഹിച്ചു. ആലപ്പുഴ മുല്ലയ്ക്കൽ വാർഡിലെ പഴവങ്ങാടി ജംഗ്ഷൻ പഴയ തിരുമല ക്ഷേത്രം റോഡ് ഇനി മുതൽ യശശരീരനായ എൻ വി പ്രഭുവിൻ്റെ പേരിൽ അറിയപ്പെടും. മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള തിരുമല ദേവസ്വം സ്ഥാപനങ്ങളുടെ അധികാരിയും ആലപ്പുഴ നഗരസഭാ കൗൺസിലറും മാധ്യമപ്രവർത്തകനുമൊക്കെയായി കലാ സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു എൻ വി പ്രഭു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി റോഡിന് പേര് നൽകണമെന്നത് കുടുംബാംഗങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും നാട്ടുകാരുടെയും ദീർഘനാളത്തെ ആവശ്യമായിരുന്നു. നഗരസഭയ്ക്ക് ലഭിച്ച അപേക്ഷയുടെയും എച്ച് സലാം എംഎൽഎയുടെ നിർദ്ദേശത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നാമകരണം നടത്തിയത്. എച്ച് സലാം എംഎൽഎ നാമകരണ പ്രഖ്യാപനം നിർവഹിച്ചു.
നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ മുറുകെ പിടിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ നടന്നു വന്ന വഴികൾ, അത് ചരിത്രത്തിന്റെ വഴിയാണ്. ആ ചരിത്രത്തിന്റെ വഴികളിൽ പ്രധാനമായ സേവനം നൽകിയ മനുഷ്യർ, അല്ലെങ്കിൽ സാധാരണയിൽ കവിഞ്ഞ ഒരു സമൂഹത്തിന് വേണ്ടി നിലപാടായും ജീവിതമായും പ്രവർത്തനമായും കൊണ്ടു നടന്ന മനുഷ്യരെ എല്ലാ കാലത്തേക്കും എല്ലാ തലമുറയ്ക്കും ഓർമ്മിക്കാൻ കഴിയുന്ന, അതിന് ഭാഗമായ സ്മാരകങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നത്തെ ഒരു ആധുനിക കാലത്ത് പുതിയ തലമുറയുടെ മനസ്സിൽ പുതിയതെല്ലാം പഠിക്കണം, ആ പുതിയത് മാത്രം പഠിക്കുക മാത്രമല്ല, എപ്പോഴും ഒരു മനുഷ്യ സമൂഹത്തിന് ഏത് നിലയ്ക്കുള്ള ജീവിതമാണെങ്കിലും ആ ജീവിതത്തിലും സമൂഹത്തിലും കരുത്തുണ്ടാകുന്നത് എപ്പോഴും ചരിത്രത്തെ കൂടി ചേർത്ത് പിടിക്കുന്നതാണ്. അതാണ് പലപ്പോഴും നമ്മൾ പറയും, ചരിത്രബോധമില്ലാത്ത ഒരു മനുഷ്യന് കാര്യമായിട്ട് മുമ്പോട്ട്. ആ പുതിയൊരു ആധുനികമായ കാലത്ത്, അറിവിന്റെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ഉണ്ടാകുന്ന കാലത്ത് പറയുന്നു, പറയുന്നത് പോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. അങ്ങനെ ഒരു ശാസ്ത്രത്തിന്റെ വളർച്ച ഉണ്ടാകുന്ന കാലത്ത്, ടെക്നോളജി വികസിക്കുന്ന കാലത്ത്, അങ്ങനെ പുതിയ പുതിയതായി ഉണ്ടാകുന്ന അറിവുകൾ മാത്രം സ്വാംശീകരിച്ച് സഞ്ചരിക്കുക എന്നതല്ല ഒരു ശരി. അത് കാലത്തിന് അനുയോജ്യമായതെല്ലാം ഉണ്ടാവേണ്ടത് ഏറ്റവും അനിവാര്യതയാണ്. അതോടൊപ്പം ഒരു നല്ല കരുത്തോടു കൂടി ഒരു സമൂഹത്തിലും മനുഷ്യ വിഭാഗത്തിലും സഞ്ചരിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ കടന്നു പോകുന്ന വഴികൾ തീർത്തു വെക്കപ്പെട്ട ചരിത്രത്തിന്റെ യാഥാർത്ഥ്യങ്ങളും ചരിത്രത്തിന്റെ പാഠങ്ങളും അത് പ്രധാനമായ വിഷയമായി കൊണ്ടുപോകാൻ
പഴയ തിരുമല എസ് എസ് കലാമന്ദിറിൽ നടന്ന സമ്മേളനത്തിൽ എൻ വി പ്രഭുവിനെക്കുറിച്ച് സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ രക്ഷാധികാരി പി എ അലക്സാണ്ടർ രചിച്ച പ്രഭുത്വം ഒഴിയാത്ത സിംഹാസനം എന്ന പുസ്തകത്തിൻ്റെ കവർ പേജ് കെ കെ ജയമ്മയ്ക്ക് നൽകി എംഎൽഎ പ്രകാശനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷയായി. സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരള ജില്ലാ സെക്രട്ടറി എ ഷൗക്കത്ത് എൻ വി പ്രഭു അനുസ്മരണം നടത്തി. മുൻ എംഎൽഎ എ എ ഷുക്കൂർ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ M R Prem, A S Kavitha, senior journalist union സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെ ആർ പറത്തറ, സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയനാഥ്, ആലപ്പുഴ യൂണിറ്റ് പ്രസിഡന്റ് കളർകോട് ഹരികുമാർ, എൻ വി പ്രഭുവിൻ്റെ മകനും തിരുമല ദേവസ്വം പ്രസിഡന്റുമായ വി ഗിരീഷ് പ്രഭു, മകനും എൻ വി പ്രഭു മെമ്മോറിയൽ ട്രസ്റ്റ് രക്ഷാധികാരിയുമായ വി രാമചന്ദ്ര പ്രഭു, അനസ് ബി, ആര്യാട് ഭാർഗവൻ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷ എം ജി സതീദേവി സ്വാഗതം പറഞ്ഞു.